സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ആതിഥേയരായ തിരുവനന്തപുരം കുതിപ്പ് തുടരുന്നു. ആയിരത്തി മുന്നൂറ്റിയഞ്ച് പോയിന്റുമായാണ് തിരുവനന്തപുരം ബഹുദൂരം മുന്നിൽ നിൽക്കുന്നത്. ഇന്ന് നടന്ന സീനിയർ ആൺകുട്ടികളുടെ നടത്ത മത്സരത്തിൽ മലപ്പുറത്തിന്റെ മുഹമ്മദ് സുൽത്താൻ റെക്കോർഡോടെ സ്വർണം നേടി.
ട്രാക്കിൽ ഇന്നത്തെ ആദ്യ ഇനത്തിൽ തന്നെ സ്വർണം നേടിയാണ് മലപ്പുറത്തിന്റെ മുഹമ്മദ് സുൽത്താൻ താരമായത്. ഇരുപത്തിയൊന്ന് മിനിറ്റ് നാൽപ്പത് ദശാംശം രണ്ട് ആറ് സെക്കൻഡിലാണ് ഐഡിയൽ സ്കൂളിലെ താരമായ സുൽത്താൻ ഫിനിഷ് ചെയ്തത്. രണ്ടായിരത്തി പതിനാറിൽ പറളി സ്കൂളിലെ അനീഷ് സ്ഥാപിച്ച റെക്കോർഡാണ് സുൽത്താൻ മറികടന്നത്.
നല്ലൊരു സന്തോഷത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. കാരണം റെക്കോർഡ് പ്രതീക്ഷിച്ച നാലിന് കിട്ടുകയും ചെയ്തു.
സീനിയർ പെൺകുട്ടികളുടെ മൂവായിരം മീറ്റർ നടത്തത്തിൽ കണ്ണൂരിന്റെ നിരഞ്ജനയാണ് സ്വർണം നേടിയത്. ജൂനിയർ പെൺകുട്ടികളുടെ പോൾ വോൾട്ടിൽ എറണാകുളം കോതമംഗലം മാർബേസിലെ താരമായ സഫാനിയ നിറ്റു ഒന്നാമതെത്തി. സബ് ജൂനിയർ പെൺകുട്ടികളുടെ ഹൈജമ്പിൽ തിരുവനന്തപുരത്തിന്റെ ശ്രീനന്ദയ്ക്കാണ് സ്വർണം. ഗെയിംസിലെ മികവിൽ ആയിരത്തി മുന്നൂറിലേറെ പോയിന്റുമായി തിരുവനന്തപുരം ഓവറോൾ ചാമ്പ്യൻഷിപ്പിലേക്ക് കുതിക്കുകയാണ്. ഗെയിംസിലെ മികവിൽ രണ്ടാം സ്ഥാനക്കാരേക്കാൾ ഇരട്ടിയിലധികം പോയിന്റുമായാണ് തിരുവനന്തപുരത്തിന്റെ മുന്നേറ്റം. എന്നാൽ അത്ലറ്റിക്സിലൂടെ ശക്തമായ തിരിച്ചുവരവാണ് പാലക്കാട് നടത്തിയിട്ടുള്ളത്. ഇരുന്നൂറ് മീറ്റർ ഫൈനലുകളാണ് ഇന്ന് ട്രാക്കിനെ ഇനി തീപിടിപ്പിക്കാനുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് സൂരജിനൊപ്പം reporter Jayesh Pookkottur, in reporter, Thiruvananthapuram.